അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഉത്രാളിപൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടന്നു. Xavier Chittilappilly M L A സംഗമം ഉദ്ഘാടനം ചെയ്തു.
വളരെ സമാധാനപരമായ ജനകീയമായ ഇത്തരം അഭിപ്രായ രൂപീകരണവും ഇത്തരം പിന്നെ കൂട്ടായ്മകളും ഇത്തരത്തിലുള്ള പിന്നെ ആചാരങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനയെഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പുതിയ കോടതിയുടെ നിർദ്ദേശങ്ങൾ പുനഃപരിശോധിക്കുകയും ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കൂട്ടായ്മ വടക്കാഞ്ചേരിയിലെ ഒരുപക്ഷെ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ്, പൂരങ്ങളിലൊന്നാണ് ഉത്രാളിക്കാവ് പൂരം എന്നതുകൊണ്ട് തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് ഈ ഒരു കൂട്ടായ്മ ഈ നിയമവുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ടത് എല്ലാ വിഭാഗത്തിൻ്റെയും യോജിപ്പോടുകൂടിയുള്ള ഈ കൂട്ടായ്മ. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എക്സിബിഷൻ പോലെ ആ നിലയിലൊക്കെ പൂര നടത്തിപ്പിൻ്റെ വ്യത്യസ്ത നിലയിൽ മറ്റെല്ലാ അഭിപ്രായങ്ങളും മാറ്റിവെച്ചുകൊണ്ടുള്ള കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ രൂപപ്പെട്ട ഈ പിന്നെ കൂട്ടായ്മ തീർച്ചയായും ആചാരങ്ങൾ അല്ലെങ്കിൽ ആനയെഴുന്നള്ളിപ്പ് നേരത്തെ നടന്നതുപോലെ നടത്താൻ ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അത് ചർച്ചകളിലൂടെ പിന്നെ തീരുമാനങ്ങളിലെത്തണം. ആവശ്യമെങ്കിൽ നിയമ നിർമ്മാണത്തിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകും എന്ന് ഇന്ന് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ നിലയിൽ ഒക്കെ തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ കൂട്ടായ്മ സഹായകരമാകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച്.
ഉത്സവങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കുക, വെടിക്കെട്ട് ചട്ടങ്ങൾ ലഘൂകരിക്കുക, ആന എഴുന്നള്ളിപ്പ് സുഗമമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഉത്രാളിപ്പൂരം കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. പൂരം ചീഫ് കോർഡിനേറ്റർ തുളസി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, Thiruvambady Devaswom acting president Prashanth Menon, Paramekkavu Devaswom president doctor Balagopal, festival coordination committee president Valsan Champakkara, Uthralikkavu Pooram വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ T P Gireesan, C A Sankarankutty, രാഷ്ട്രീയ നേതാക്കളായ M R Somanarayanan, N K Pramod Kumar, Nithyasagar, വാദ്യകലാകാരന്മാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.